നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറാനുള്ളതാണ്. എന്തൊക്കെ വിഷമം റബ്ബ് തന്നിട്ടുണ്ടോ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു മാറ്റിത്തരട്ടെ. രണ്ടാമത്തെ സ്വലാത്ത് നമ്മൾപ്പെട്ട പലരും രോഗികളാണ്. എത്രയോ പേര് രോഗികളാണ്, രോഗികളാണ്. രോഗം അല്ലാഹു ശിഫയാക്കി തരട്ടെ. മൂന്നാമത്തെ സ്വലാത്ത് മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും മദീന കാണാൻ അല്ലാഹു ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് ഒരു ഫാത്തിഹ ഓതുകയാണ്. മൂന്ന് സ്വലാത്തുൽ ഫദ്ല ഹളറത്ത് റൂഹി നബിയന വഹബീബിനൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. വഇലാ ഹളറത്തു അബൂബക്കർ സിദ്ദീഖ്. ആദ്യമായി കൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചതാരാ? ആണുങ്ങൾ പറയും. ആണ് പെണ്ണ് ആണുങ്ങൾ. അബൂബക്കർ സിദ്ദീഖ്. ആരാ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച? ആണുങ്ങൾ പറയും. അബൂബക്കർ സിദ്ദീഖ് പറയും. ആരാണ് ആദ്യമായി കൊണ്ട്? അതാണ് അതേ ആദ്യമായി കൊണ്ട് ആണുങ്ങളെ കൂട്ടത്തിലും പെണ്ണുങ്ങളെ കൂട്ടത്തിലും ഇസ്ലാം മതം സ്വീകരിച്ചത് ഖദീജത്തുൽ കുബ്രയാണ്. രണ്ടാമതാണ് അബൂബക്കർ സിദ്ദീഖ്. അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ അഫ്ളലുൽ മഖ്ലൂഖി അനീസു സുറുറൻ സുറൂറ അബൂബക്കർ സിദ്ദീഖുല്ലാ അലൈഹി സലാം. ജാമിഉൽ ഖുർആനി അൻഫത മാല ഖൈറൻ ഖൈറ സുമാന ദിന്നൂറൈനി അലൈഹി സലാം. ഫാരിഖു ബൈന ഹഖ് വബാതിലു കഹറൻ കഹറ ഉമർ വലി ഫാറൂഖുല്ലാ അലൈഹി സലാം. ഖാതിലുൽ കുഫാരിന ലലിബുലുക കസ്ര കസ്ര അലി ഹൈദർ അസദുല്ലാഹി അലൈഹി സലാം. നിഴലില്ലാത്ത റസൂലിന്റെ തണലാണ് സിദ്ദീഖുൽ അക്ബർ. നമ്മൾ നടന്നു പോകുമ്പോ നമ്മളെ നിഴല് കാണുമെന്നാൽ റസൂലുള്ള നടന്നു പോകുമ്പോ റസൂലുള്ളാന്റെ നിഴല് കാണൂല.
റസൂലുള്ളാഹിയുടെ തണൽ അബൂബക്കർ സിദ്ദീഖാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ തണൽ അവിടുത്തെ റഹ്മത്ത് ഇവിടെ വാരിച്ചൊരിയട്ടെ, സന്തോഷം അല്ലാഹു നൽകട്ടെ. വഇലാ ഹദ്റത്തു അബൂബക്കർ സിദ്ദീഖ് വഉമർ അൽ ഫാറൂഖ് ഉസ്മാൻ വഅലി റളിയല്ലാഹു തആല അൻഹു വഇലാ ഹദ്റത്തു ഹംസത്തുൽ കറാർ വഇലാ ഹദ്റത്തു സഅദ് ബിൻ മുആദ് വഇലാ ഹദ്റത്തു ഖാലിദ് ബിൻ വലീദ് വഇലാ ഹദ്റത്തു ഉൽക്കർനി വഇലാ ഹദ്റത്തു ഫാത്തിമത്തു സുഹ്റ വഖദീജത്തുൽ കുബ്ര വആയിഷത്തു തുഹറ വഉമ്മഹാത്തുൽ മുഅ്മിനീൻ. മർഹബാ മർഹബാ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. وإلى حضرة السيد أحمد جلال الدين البخاري കാട്ടിത്തറ ഉപ്പാപ്പ وإلى حضرة കാഞ്ഞിരമറ്റം ഫരീദ് വലിയുല്ലാ وإلى حضرة വാരാമറ്റ ഉപ്പാപ്പ وإلى حضرة ഫാത്തിമ ബി وإلى حضرة മർഹൂം സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഉപ്പാപ്പ وإلى حضرة മർഹൂം സയ്യിദ് മുത്തുകോയ തങ്ങൾ ഉപ്പാപ്പ وإلى حضرة പി.എം.എസ്. പൂക്കോയ തങ്ങൾ ഉപ്പാപ്പ. മർഹബാ മർഹബാ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. صراط الذين أنعمت عليهم. وإلى حضرته മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത്, മോനെ ഇത് ഇവിടെ വെക്ക് മോനെ, ഇതാരാ ഇവിടുന്ന് മാറ്റി വെക്കുന്നത്? ഇലാ ഹദ്റത്തു മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് നമ്മളെ വിഷമങ്ങൾ മാറാനാണ്. 4600 കിലോമീറ്ററുകൾക്കപ്പുറത്തും ദിവസം കൊള്ളുന്ന നമ്മളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗളാ ശരീഫിലേക്ക് മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് എന്തിനാണെന്നറിയോ? ദുനിയാവിൽ അല്ലാഹു നമുക്ക് തന്ന സങ്കടങ്ങൾ മാറാൻ. രണ്ടാമത്തെ സ്വലാത്ത് നമ്മൾക്ക് അല്ലാഹു എന്തൊക്കെ രോഗം അല്ലാഹു തന്നിട്ടുണ്ടോ ആ രോഗങ്ങൾ മാറാൻ. മൂന്നാമത്തെ സ്വലാത്ത് മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ നേരിട്ട് കണ്ടുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ആ പച്ചക്കുബ്ബ നോക്കിയിട്ട് ഇങ്ങനെ പറയണം, ദുനിയാവിന്റെ സ്വർഗം മദീനയാണ്. ആ മദീന കാണാതെ ഞങ്ങളെ റൂഹിനെ പിടിക്കല്ല റബ്ബേ. മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستഖീم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي وعلى آله حق قدره ومقداره العظيم. അല്ലാഹു കബൂലാക്കട്ടെ. ആ അടിമ ഓർത്ത് മാറിക്കേ, ഇങ്ങോട്ട് പോന്നെ. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافينا ويكافي مزيدا. اللهم اغفر وبلغ مثل ثواب ما قرأناه وما صلينا وما سلمنا وهذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وحوردنا حوض المورود. أرحم الراحمين يا ربي, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണല്ല അല്ലാ. പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ 4600 കിലോമീറ്റർക്കപ്പുറത്തും വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കട്ടണമായ ഹബീബായ മുത്തുനബിന്റെ റൗദാ ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാ. ആ ഹബീബിന്റെ തണല് ഞങ്ങളെ സദസ്സിൽ നൽകണം അല്ലാ.
ആ ഹബീബിന്റെ ബറക്കത്ത് ഞങ്ങളെ സദസ്സിൽ നൽകണേ അല്ലാ. അല്ലാഹുവേ, അബൂബക്കർ തങ്ങളെ ബറക്കത്ത് ഞങ്ങളെ സദസ്സിൽ നൽകണല്ല. ഉമർ തങ്ങളെ ബറക്കത്ത് ഞങ്ങളെ സദസ്സിൽ നൽകണമല്ല. അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ, അലിയാർ തങ്ങളെ ബറക്കത്ത് ഞങ്ങളെ സദസ്സിൽ നൽകണമല്ല. അല്ലാഹുവേ, ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണ്, വിഷമങ്ങളുള്ളവരാണ്. എല്ലാവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണേ. ഒരുപാട് പേര് മക്കളില്ലാത്തവരുണ്ട്, അവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണമല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണമല്ലോ. ഒരുപാട് പേര് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ആ വാടക വീട് വിലക്ക് വാങ്ങാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാ. ഞങ്ങളെ ആധാരങ്ങൾ ബാങ്കിലാ, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, ബാങ്കുകാർ വന്ന് പ്രയാസങ്ങൾ വരുത്തുന്ന അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ് അല്ലാ. രോഗങ്ങളെ ശിഫയാക്കണം അല്ലാ. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുഴ വന്നവരുണ്ട്, മുടിക്കൊഴിയുന്നവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിന് തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട് റബ്ബേ, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരം നിലച്ചുപോയവരുണ്ട്, അല്ലാഹുവേ തൊണ്ട വേദനിക്കുന്നവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, അല്ലാ കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിലെ കല്ലുള്ളവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഒരുപാട് ഒരുപാട് പേര് വയറിലെ ക്യാൻസർ വന്നവരുണ്ട്, ആമാശയത്തിലെ ക്യാൻസർ ഉള്ളവരുണ്ട്. അല്ലാഹുവേ, ഒരു 22 വയസ്സുള്ളൊരു പൊന്നുമോൾ, 7 മാസം പ്രായമുള്ളൊരു പൊന്നുമോൻ ഒക്കത്ത് വെച്ചിട്ട് 2 വയസ്സുള്ള പൊന്നുമോനെ നടത്തിക്കൊണ്ട് വന്നിട്ട് പറയാണ്, അവിടുന്ന് ദ്വാരിക്കണം തങ്ങളെ, മരിക്കാൻ പേടിയാണ്, മരണത്തെ വല്ലാതെ ഞാൻ പേടിക്കുന്നു തങ്ങളെ. ഞാൻ പറഞ്ഞു മരിക്കണ്ട മോളെ. എന്നോട് പറയാണ്, 4 ആഴ്ച വരെ കുഴപ്പമില്ലാതെ ജീവിച്ചതാണ്, എന്റെ ബ്രസ്റ്റിനൊരു മുഴ വന്നു, ഡോക്ടറെ കാണിച്ചപ്പോ എനിക്ക് ക്യാൻസറാണ്, ഞാൻ മരിച്ചാൽ എന്റെ കണ്ണടയൂല തങ്ങളെ.
അല്ലാഹുവേ, അങ്ങനത്തെ രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഒരുപാട് പേർ കാമാശയത്തിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിലെ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിലെ പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രം പ്രയാസമുള്ളത് കൊണ്ട് ബ്ലീഡിങ്ങിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, അല്ലാഹുവേ മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, അല്ലാ അല്ലാ അല്ലാ, വെള്ളപ്പാട് വന്നവരുണ്ട്, മാനസിക രോഗങ്ങളുള്ളവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ. ആ രോഗം ഞങ്ങൾക്കൊരാൾക്കും നീ തരല്ല റബ്ബേ. അല്ലാഹുവേ, ഷുഗർ രോഗമുള്ളവരുണ്ട്, ഷുഗർ രോഗങ്ങളെ കൊണ്ട് ഞങ്ങൾ അവയവങ്ങൾക്കൊരു കേടുപാടും തരല്ല റബ്ബേ. പ്രഷർ വന്നവരുണ്ട് റബ്ബേ, ഒരു ഭാഗം തളർന്നു പോകേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണം അല്ലാ, കണ്ണേറുകാരന്റെ കണ്ണേറെന്ന് ഞങ്ങളെ കാക്കണല്ല, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. ന്യായമായി മടക്കല്ല റബ്ബേ, ന്യായമായി മടക്കല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل، حسبنا الله ونعم الوكيل، حسبنا الله ونعم الوكيل، ونعم المولى ونعم النصير، ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالذي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله.